കൊല്ലം ടു കരുനാഗപ്പള്ളി. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇനി കരുനാഗപ്പള്ളിക്ക് മാത്രം സ്വന്തമാണ്. ഒരു തരി പൊന്നെടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള pereppadans gold park ഇനി goldanddiamonds ആവുകയാണ്. ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ തന്നെ നമ്മൾ കരുനാഗപ്പള്ളി സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. കുറച്ചധികം യാത്രക്കാരൊക്കെ ഉണ്ട്. നമുക്ക് ഇന്ന് അവർക്ക് കുറച്ച് സമ്മാനം കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും റെഡിയാണെന്ന് തോന്നുന്നു. നമുക്ക് നേരെ സമ്മാനം കൊടുക്കാം. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഒരു പാർട്ടിസിപ്പൻറ്റ് റെഡിയാണ്. പേരെന്താ?
സൗമ്യ.
സമീചി എന്ത് ചെയ്യുന്ന?
ഞാൻ ഇവിടെ KSRTC work ചെയ്യും.
KSRTCയിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ, ഗവൺമെൻറ് എംപ്ലോയി ആണ്. ഓക്കെ, ഞങ്ങൾ വരുന്നത് പെരപ്പാടൻസിൽ നിന്നാണ്. തൊട്ടടുത്തുള്ള സ്ഥാപനമാണ്. നിങ്ങൾ അവിടെ നിന്ന് തൊട്ടടുത്തുള്ള സ്ഥാപനം കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ പറയൂ.
മൂക്കുത്തി വാങ്ങാനായിട്ട് പോയായിരുന്നു.
ഓക്കെ, ഇവിടുത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആണ്. ഹോൾസെയിൽ പണിക്കൂലി സ്വർണ്ണം സ്വന്തമാക്കാം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് പ്രൊമോഷനൊക്കെ നടക്കുന്നുണ്ടല്ലോ. വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ ഷോറൂമിന് ഇനോഗ്രേഷൻ ഡേറ്റ് എന്താണെന്നറിയോ?
14,
14 അല്ല, 10-നും 14-നും അടക്കാം.
13, 12, 11.
അല്ല, എന്നിട്ടും തെറ്റിക്കണേ. അല്ല, ആ 11 പോട്ടെ, കൊടുക്കാം ഒരു സമ്മാനം കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ചേച്ചി നമ്മുടെ സ്ഥിരം കസ്റ്റമറും കൂടിയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പേരപ്പാടൻസിൻ്റെ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? നമസ്കാരം മോളെ, പേരെന്താ?
ഫെമി. ഫെനിൽ.
ഷമ്മി.
ഞങ്ങൾ വരുന്നത് pereppadans നിന്നാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് വരാൻ പോവാണ്. കേട്ടായിരുന്നു, അറിഞ്ഞായിരുന്നു?
ഇല്ല ഇല്ല.
പരസ്യമൊക്കെ കൊടുക്കുന്നുണ്ട്, അറിഞ്ഞില്ല?
കണ്ട്.
ഇല്ല ഇല്ല.
കണ്ട് മോൻ കണ്ടു. എന്തൊക്കെയാ കണ്ടത്?
അവിടെ ഒരു കാറിനകത്ത് ഫോട്ടോ ഒക്കെ വെച്ചിരിക്കുന്നതാണ്.
വെച്ചിട്ട് പോണ കണ്ടല്ലേ? അപ്പോൾ ഇനോഗ്രേഷൻ ഡേറ്റ് എന്താണെന്നറിയോ? നമ്മുടെ ഇനോഗ്രേഷൻ ഡേറ്റ് കണ്ടില്ല അല്ലേ?
ഇല്ല. ഇല്ല.
ഓക്കെ, ഏപ്രിൽ 11-ാം തീയതിയാണ് ഇനോഗ്രേഷൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാം. ഗോൾഡൊക്കെ ഉപയോഗിക്കുന്ന ആളുകളല്ലേ?
അതെ.
ഒരു pavan എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാ മോളെ?
800 ഗ്രാം.
800 ഗ്രാമോ? ചേച്ചി പറ, ഒരു pavan എത്ര ഗ്രാമാ?
എന്താ? 7.
8 ഗ്രാമോ? അവിടെ ആരാ പറഞ്ഞ? ചേട്ടനാ പറഞ്ഞ. ഓക്കെ, വാ വാ, അടുത്തേക്ക് വാ. കറക്റ്റ് ആൻസർ ആണ്. ഇവിടെ കേട്ടോണ്ടിരുന്ന ചേട്ടൻ പറഞ്ഞു കറക്റ്റ് ആയിട്ട് ആൻസർ. Thank you. ഇതിനകത്ത് ആരാ മോളോ മോനോ നന്നായിട്ട് പാട്ട് പാടുമെന്ന് പറഞ്ഞല്ലോ, ശരിയാണോ? മോള് രണ്ടുപേരും പാട്ട് പഠിക്കും.
നിലാവേ നിലാവേ നീല നിലാവേ നീ അറിഞ്ഞോ നീഹാരമുല്ലകൾ പൂവണിഞ്ഞോ നീലഗിരിക്കുന്നിലെ നീലക്കുറിഞ്ഞി ചൊല്ലി എൻ മലർവാടിയും മിഴി തുറന്നു, എൻ മലർവാടിയും മിഴി തുറന്നു. നിലാവേ നിലാവേ നീല നിലാവേ നീ അറിഞ്ഞോ നീ അറിഞ്ഞോ.
കൺഗ്രാചുലേഷൻസ്, അടിപൊളിയായിട്ട് പാടി. എത്രല്ല പഠിക്കണം മോള്?
ഇനി സെവൻത്തിലോട്ട്.
ഇനി ഏഴാം ക്ലാസ്സിലേക്കാണ്. മിടുക്കി മോളാണ്, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പേരപ്പാണ്ട് സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? Thank you. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വളരെ ആക്റ്റീവായിട്ടുള്ള ചേട്ടനാണ്. ഓട്ടോക്കാരൻ, ആ ഓട്ടോക്കാരൻ, ഓട്ടോക്കാരൻ, നാലും തെറിച്ച റൂട്ടുകാരൻ, ന്യായമുള്ള റേറ്റുകാരൻ. ന്യായമായിട്ട് റേറ്റ് വാങ്ങുന്ന ആളാണോ നിങ്ങൾ?
ആ മിനിമം 30 രൂപ.
ഓക്കെ, എത്ര മേടിക്കും കിലോമീറ്ററിന്? കിലോമീറ്ററിന് ഓ അടിപൊളി.
കിലോമീറ്റർ 15 രൂപ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ വരുന്നത് പേരപ്പാടൻസിൽ നിന്നാണ്. പോയിട്ടില്ലേ?
അറിയാം അറിയാം.
കസ്റ്റമേഴ്സിനെ ആക്കാൻ പറയൂല്ലോ, ഒന്ന് പേരപ്പാടനിലേക്ക് ഒന്ന് ആക്കിയതെന്ന് പറയുമ്പോൾ എന്താ പറയാറ്?
ഓ, പെരപ്പാടൻ jewellery കൊണ്ട് ഇതാക്കും.
ആക്കും അല്ലേ? അപ്പൊ നമ്മള് 30 രൂപ മേടിക്കും.
ആ 30 രൂപ മേടിക്കും. മേടിക്കും.
ഓക്കെ, അടിപൊളി. വരാറുണ്ടോ? ഷോപ്പിൽ വന്നിട്ടുണ്ടോ?
ഷോപ്പ് വരും, ഇനി വരും.
ഇനി വരും. വെറുതെ അല്ല, നുണയല്ല.
അല്ല, അതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും വരും ഞങ്ങൾ.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഇനിയും വരും. ഓക്കെ, അപ്പൊ ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയാം, ഏത് സിനിമയിലാണെന്ന് പറയണം. വലിയ സന്തനാദി എണ്ണ ഓർമ്മയ്ക്ക് ബെസ്റ്റാണ്, പ്രായം കൂടി വരുമല്ലേ? ഏതാണ് പടം?
നരസിംഹം, മോഹൻലാലിൻ്റെ.
ആരുടെ? യെസ്, ലാലേട്ടൻ ഫാനാണോ?
ആ അത് തന്നെ.
ഓക്കെ, അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
സന്തോഷമായി സന്തോഷമായി.
ആ ഒരു രണ്ടുപേരും പാട്ട് കൂടി പഠിക്കും.
ഓലത്തുമ്പത്തിരുന്നൂഞ്ഞാലാടും ചെല്ലപ്പൈങ്കിളി,
എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യ.
എന്നെ പാടടി, കോരിക്കുളിക്കുമ്പം എന്നെ ചോമിച്ച് അയ്യയ്യാ, എന്റെ മാരിപ്പാളും കെട്ട് രാജപ്പ മൂത്തായി പോയേടി.
രാജമ്മയുടെ മുത്തൊന്നുമല്ല, പൊക്കോ. ചേട്ടാ നമസ്കാരം, പേരെന്താ?
സുഖു.
സുഗു. സുഗു ചേട്ടാ സുഖമാണോ?
സുഖമാണ്.
എന്താ കഴിച്ചു ഉച്ചയ്ക്ക്? സുഖീനാണോ?
അല്ല, ചോറാ കഴിച്ചത്.
വെറുതെ ചോദിച്ചാണ്. സുഗു സുഗു ആ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ പാട്ട് കേട്ടിട്ടില്ല.
അങ്ങനെ പാട്ടുണ്ട്. ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ. കൈതാ, ഒരാളെ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോ ഇങ്ങനെയാണോ? അയ്യോ ബാ, സമ്മാനമുണ്ട്, സമ്മാനം തരാ. ചേട്ടാ എവിടെ നിന്നോ? ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
അനീഷ്. അനീഷ് ചേട്ടാ ഒരു പാട്ട് പാടിയ സമ്മാനം തരും.
കരളേ കരളിൻ്റെ കരളേ എന്നോടൊന്നു പറയൂ, കിളിയേ മാനിൻ്റെ കിളിയേ കരരോ ഒന്ന് ചിരിക്കൂ, വാനില്ല ഞാനില്ല നിന്നോട് ചേരാൻ, ഞാനില്ല ഞാനില്ല നിന്നോട് കാണാൻ. മതിയാ?
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി, മര്യാദ മര്യാദ, അങ്ങനെ നീ കലമ്പാതടി എന്റെ സ്നേഹിതയാണു നീ.
അങ്ങനെ മാറടി കുറുമ്പി സ്നേഹിതയാണ് നീ.
ഓ ഓ ഓ ആ സാധനോട്.
ഓ ഓ ഓ ഓ.
ഓ ഓ അങ്ങനെ. ഓക്കെ, അടിപൊളി. എന്തായാലും സമ്മാനമുണ്ട്, സന്തോഷമായി. Thank you. Sugu ചേട്ടാ, സുഗു വെച്ചിട്ടൊരു നടിയുടെ പേരുണ്ട്, പറഞ്ഞേ.
സുകന്യ, സുധ, സുശീല, സുധാമണി,
സുകുമാരി.
സുകുമാരി, പിന്നെ ആരാ?
മതി, അഞ്ചെണ്ണമായി.
സുചിത്ര.
ആ സുചിത്ര. ഓക്കെ, അടിപൊളി. ഒരു സമ്മാനമുണ്ട്, സന്തോഷമായില്ലേ? പേരെന്താ?
ഷബാന.
ഷബാന. തന്റെ പേരെന്താ?
ആമിന.
അവൻ എന്ത് ചെയ്യുന്നു രണ്ടാളും?
CA ഓഫീസിൽ ട്രെയിനിങ്.
സിയുടെ ഓഫീസിൽ. ഭാവിയിലെ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണല്ലേ?
അല്ല,
ട്രെയിനി ആയിട്ട്, അക്കൗണ്ടന്റ് ട്രെയിനി.
അക്കൗണ്ടിങ്ങിന്റെ ട്രെയിനിങ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വരുന്നത് പേരപ്പാടൻ jewellery എന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടൊരു കുസൃതി ചോദ്യം ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ സമ്മാനമുണ്ട്. ചോദിച്ചോട്ടെ?
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്?
പ്രായം പൊക്കം കുറഞ്ഞ ഒരാളുടെ ആളുടെ കൂടെ നിന്നാ മതി.
പൊക്കം കുറഞ്ഞ ഓക്കെ, അടിപൊളി, കറക്റ്റ് ആൻസർ ആണ്. കൈ അടിച്ചു രണ്ടുപേരും. ഓക്കെ, അപ്പൊ രണ്ടുപേർക്കും ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഇതാ, അതായത് ഒന്നും പർച്ചേസ് ചെയ്യണ്ട, ഒന്നും പർച്ചേസ് ചെയ്യണ്ട. ഈ ഒരു ഡേറ്റിൽ ചെന്നാൽ മാത്രം മതി, സമ്മാനം കിട്ടും. ഓക്കെ, ബ്രോ നമസ്കാരം, പേരെന്താ?
ബെസ്റ്റിൻ.
ബെസ്റ്റിൻ, അടിപൊളി പേരാണല്ലോ ബെസ്റ്റിൻ. ബെസ്റ്റിന് ബെസ്റ്റി ഉണ്ടോ?
ഇല്ലല്ല.
ബെസ്റ്റി ഇല്ല. കല്യാണം കഴിഞ്ഞാണോ?
ഓ,
കല്യാണം കഴിഞ്ഞാണോ? അതുകൊണ്ട് ബെസ്റ്റി ഇല്ലല്ലേ? ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ഭാര്യ എന്ത് പറയും? ചേച്ചി എന്ത് പറയും?
കുഴപ്പമൊന്നുണ്ടാവില്ല.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, എവിടെ സ്ഥലം? തൃശ്ശൂരാണോ?
തൃശ്ശൂർ.
തൃശ്ശൂരാണോ? ഓക്കെ, അടിപൊളി. ഞങ്ങൾ വരുന്ന pereppadans തൊട്ടടുത്തുള്ള സ്ഥാപനമാണ്, കണ്ടില്ലേ? അറിയാലോ അല്ലേ?
ഓക്കെ. ഓ,
ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായുള്ള ചോദ്യമാണ്. നമ്മുടെ jewellery ഇനോഗ്രേഷൻ്റെ പ്രൊമോഷനൊക്കെ നടക്കുന്നുണ്ട്, അറിഞ്ഞായിരുന്നോ?
കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് ചോദിക്കാം, നമ്മുടെ pereppadans gold and ഡയമണ്ട്സിന് എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്ന് അറിയോ? സ്വർണ്ണ പാരമ്പര്യം ഉണ്ടെന്ന് അറിയോ?
എനിക്ക് തോന്നുന്നു ഏകദേശം 40.
അപ്പോൾ അതാ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡേറ്റിൽ സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും, ഒന്നും പർച്ചേസ് ചെയ്യണ്ട. Thank you bro. പേരെന്താ?
റഹ്മാൻ കരുനാഗപ്പള്ളി.
റഹ്മാൻ കരുനാഗപ്പള്ളി. എന്താ ചെയ്യുന്നത് റഹ്മാൻ കരുനാഗപ്പള്ളി?
ഞാൻ ഷെഫാണ്,
ഷെഫാണ്, കുക്കാണ് അല്ലേ? ഓക്കെ, അടിപൊളി.
Producer and director. Producer and director.
ഏതിൻ്റെ ഏതൊക്കെ പടമാണ്?
ആൽബം.
ആൽബം ഒക്കെ ചെയ്യുന്നുണ്ട്. ഒന്ന് ഒരു രണ്ടു വരി പാട്ട് പാടും.
പാട്ട് ഞാൻ പ്രൊഡ്യൂസറാണ്.
രണ്ടു വരി പാട്ട് നമുക്ക് വേണ്ടി പാടിയാലൊരു സമ്മാനമുണ്ട്. അറിയാവുന്ന ഏതെങ്കിലും പാട്ട്?
സമ്മാനമുണ്ടോ?
ആ
ഒരു മിമിക്രി കാണിച്ച സമ്മാനം കാണുമോ?
ആ സാരാ
വിളിച്ചാലേ
ഗിഫ്റ്റ് വൗച്ചറാണ്.
പുള്ളി എൻ്റെ ഇതാണ്.
അന്നേരം വെറൈറ്റി സൗണ്ടാണ്, എല്ലാവരും കേൾക്കുന്ന സൗണ്ടാണ്. ഒരു പട്ടി കുരയ്ക്കുന്ന സൗണ്ട്.
ഓക്കെ, അടുത്തത്.
അടുത്ത സൗണ്ട് നമ്മൾ പ്ലെയിൻ പൊങ്ങുന്നത് കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ പ്ലെയിൻ പൊങ്ങി മേളിൽ ചെല്ലുമ്പോൾ മേഘവും പ്ലെയിനുമായിട്ട് ഉള്ളൊരു ശബ്ദമുണ്ട്.
ആ ആ
ആ ശബ്ദമുണ്ട്. വലിയ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം.
Okay okay.
പിടക്കോഴി മുട്ടയിട്ട് കഴിയുമ്പോൾ വീട്ടുകാരെ അറിയിപ്പിക്കുന്ന ഒരു ശബ്ദമുണ്ട്.
ആ
അടുത്ത പൂവൻകോഴി കരയുന്ന ഒരു സൗണ്ടുണ്ട്.
ഓക്കെ, അടിപൊളി ആർട്ടിസ്റ്റാണ്. അപ്പോൾ രണ്ടുപേർക്കും ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട് സമ്മാനമായിട്ട്. ഇതാ, ഇതൊരു ഗിഫ്റ്റ് വൗച്ചറാണ്. ഈ ഒരു വൗച്ചറായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ മതി, ഒന്നും പർച്ചേസ് ചെയ്യേണ്ട, വൗച്ചറായിട്ട് ചെന്നാൽ മാത്രമേ സമ്മാനം കിട്ടും.
എവിടെയാണ്?
എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. എന്തായാലും ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ഇനോഗ്രേഷന്. ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് വരാൻ പോകുന്നത്. ഒരു തരി പൊന്നെടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. മറ്റെവിടെ നിന്നല്ല, കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery കരുനാഗപ്പള്ളിയിലുള്ള pereppadans gold and diamonds നിന്ന് മാത്രമാണ്. gold വർക്ക് എന്നുള്ള പേര് മാറിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഓൾഡ് gold എക്സ്ചേഞ്ച് മേളയുണ്ട്. 2 ഗ്രാമിന് 8 ഗ്രാമിന് മുകളിൽ നിങ്ങൾ സ്വർണ്ണം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. എല്ലാ പർച്ചേസുകൾക്കും സമ്മാനമുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. Bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers.